എമ്പുരാനെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ. വൻ ഹൈപ്പിൽ വൻ മുതൽ മുടക്കിൽ എത്തിയ ചിത്രം പക്ഷേ തീർത്തും നിരാശപ്പെടുത്തി എന്ന റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ട പ്രേക്ഷകർ എന്ത് പറയണമെന്ന് ആദ്യം ശങ്കിച്ചപ്പോൾ ആദ്യ മണിക്കൂറിൽ എല്ലാം മികച്ച അഭിപ്രായങ്ങളാണ് വന്നത്. എന്നാൽ അശ്വന്ത് കൊക്ക് അടക്കമുള്ള ചില റിവ്യൂവേഴ്സ് സിനിമയുടെ വീക്ക് പോയിന്റുകൾ ഹൈലൈറ്റ് ചെയ്തോടെ സിനിമയുടെ ഗ്രാഫ് ആദ്യ ദിനം തന്നെ താഴോട്ട് പോവുകയാണ്. സക്സസ് ഉണ്ടാക്കുകയല്ല, അത് സംഭവിക്കുകയാണ് എന്ന സിനിമ ഫീൽഡിലെ കാലങ്ങളായുള്ള തിയറി എമ്പുരാന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നു. എത്രയൊക്കെ തള്ളിയാലും ഹൈപ്പ് കൊടുത്താലും കഥ പോരെങ്കിൽ സിനിമ മുക്കും കുത്തി വീഴും എന്നതിന്റെ മറ്റൊരു ഉദാഹരണം. സിനിമ ആസ്വാദനം തികച്ചും പേഴ്സണൽ ആണെന്നിരിക്കെ വരും ദിനങ്ങൾ എമ്പുരാനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. കൂടുതൽ ആളുകൾ താരാരാധന മറന്നു ഹോണസ്റ്റ് അഭിപ്രായങ്ങളുമായി രംഗത്ത് വന്നാൽ പിന്നെ ബോക്സ് ഓഫീസിൽ പിഴച്ചു പോവുക എമ്പുരാന് ബുദ്ധിമുട്ടായി മാറും എന്ന് ഉറപ്പാണ്. സിനിമയിൽ ബിജെപിക്കും സിപിഎമ്മിനും എതിരെ കനത്ത വിമർശനമാണ് മുരളി എഴുതി വിട്ടിട്ടുള്ളത്. ഇതുമൂലം സംഘികളുടെ സപ്പോർട്ടും സിനിമയ്ക്ക് ലഭിക്കാതെ വരും. അതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളാവാനുള്ള സാധ്യത ഏറെയാണ്. കേരള പൊളിറ്റിക്സിന്റെ ഒഴുക്കിനനുസരിച്ചു തയ്യാറാക്കിയ രാഷ്ട്രീയ അജണ്ടയുള്ള എമ്പുരാൻ പക്ഷേ ഒരു സിനിമ എന്ന നിലയിൽ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കേരളത്തിന് പുറത്ത് എങ്ങനെ പെർഫോം ചെയ്യും എന്നതും നിർണായകമാണ്. 2018, മഞ്ഞുമ്മേൽ ബോയ്സ് എന്നിവ അതിന്റെ പ്രമേയം കാരണം കേരളത്തിന് വെളിയിൽ വലിയ രീതിയിൽ കളക്ഷൻ ഉണ്ടാക്കിയ സിനിമകളാണ്. എന്നാൽ അത്തരത്തിൽ ഒരു യൂണിവേഴ്സൽ കോണ്ടന്റ് അല്ല എമ്പുരാന്റേത് എന്നതിനാൽ വെല്ലുവിളികൾ കൂടുക തന്നെ ചെയ്യും. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്.
അത്രേ ഉള്ളൂ. വലിയ വിചാരിച്ച വലിയ ഒന്നുമില്ല ഞാൻ നോക്കിയിട്ട്.
മറക്കാനുള്ളതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, വലിയ പ്രശ്നമൊന്നുമില്ല.
അതെന്താണ് ഫസ്റ്റ്?
ഫസ്റ്റ് കിടിലായിരുന്നു. സെക്കൻഡ് അത്ര വിചാരിച്ച അത്ര വന്നില്ല.
FDFS കണ്ടോണ്ടാണ്. എന്താണ് നെഗറ്റീവായിട്ട് തോന്നിയത് ഡീറ്റെയിൽ ആയിട്ട്?
എന്ത്, മോഹൻലാലിന്റെ പൃഥ്വിരാജിന്റെ ഷോ മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഇല്ല. വലിയ ഒരു കഥയൊന്നും ഇല്ല.
മോഹൻലാലിനെ കാണാൻ ടിക്കറ്റ് എടുത്തൂടെ? മോഹൻലാലിനെ കാണാനല്ലേ എല്ലാവരും കാത്തിരിക്കുന്നത്?
മോഹൻലാൽ മാത്രം കണ്ടാൽ മതി, നല്ല കഥ വേണ്ടേ?
കഥയില്ല. ഓക്കെ.
കഥയില്ലാത്ത.
അപ്പോ.